എന്തുകൊണ്ടായിരിക്കും ഒരു കൂട്ടം ആളുകൾ ജാസ്മിനെതിരെ hate spread ചെയ്യാൻ കാരണം? ഇപ്പോൾ യൂട്യൂബേഴ്സ് ആണെങ്കിലും സോഷ്യൽ മീഡിയ മൊത്തമാണെങ്കിലും ഇപ്പോൾ ജാസ്മിനെതിരെ ഓരോ ബാഡ് വേർഡ്സൊക്കെ വെച്ച് കണ്ടിങ്ങനെ hate spread ചെയ്യാൻ കാരണം എന്തായിരിക്കും? ഇനിയിപ്പോൾ നമ്മുടെ ആ ജബ്രി കോംബോ കാരണമാണെങ്കിൽ ഓക്കെ, അത് തീർന്നു. ഇനി എന്താ പ്രശ്നം? ഇപ്പോഴും ജാസ്മിനെയും ജാസ്മിൻ്റെ ഫാമിലിനെ ഇങ്ങനെ നെഗറ്റീവ് ആക്കിക്കൊണ്ടിരിക്കുകയാണ് സോഷ്യൽ മീഡിയ മൊത്തം. ജാസ്മിൻ ആരെ വേണമെങ്കിലും കല്യാണം കഴിക്കട്ടെ, അവൾക്ക് ഇഷ്ടമുള്ള ആരെ വേണമെങ്കിലും കല്യാണം കഴിച്ചോട്ടെ, അതൊക്കെ ഇപ്പോൾ നാട്ടുകാരെ ബാധിക്കുന്ന കാര്യമല്ലല്ലോ. അവൾ കല്യാണം കഴിക്കുകയോ കഴിക്കാതിരിക്കുകയോ ഇനി ഒറ്റയ്ക്ക് ജീവിക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ. നമുക്ക് ഇപ്പോൾ ഇവിടെ നോക്കേണ്ടത് ഇവിടെ ഗെയിം എങ്ങനെയാണ്, ആ biggboss ഹൗസിൻ്റെ ഉള്ളിൽ എങ്ങനെയാണെന്നുള്ളതല്ലേ. അവൾ എത്ര സ്മാർട്ടായിട്ട് ബോൾഡായിട്ടാണ് ആ ഗെയിംസൊക്കെ കളിക്കണത് അതിൻ്റെ ഉള്ളിൽ. അതൊന്നും ആരും ശ്രദ്ധിക്കണില്ലല്ലോ. biggboss എന്ന് പറഞ്ഞ ഒരു ഷോക്ക് വേണ്ടത് ഇങ്ങനെ ഡ്രാമാറ്റിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ അതിങ്ങനെ ഒരു മൂവി പോലെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം. അത് ആ വീട്ടിൽ കൊടുത്തിട്ടുള്ളത് ജാസ്മിൻ മാത്രമാണ്. ഏതെങ്കിലും ഒരു വീക്കിൽ ജാസ്മിന് ഇപ്പോൾ ഇൻവിസിബിളായി കാണേ ഒന്നും ചെയ്യാതിരിക്കുക എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഇല്ല. എല്ലാ വീക്കിലും ജാസ്മിൻ ജാസ്മിൻ അത് മാത്രം ഉണ്ടായിരുന്നു. ഇപ്പോൾ തന്നെ നോക്കൂ, ഇപ്പോൾ ജാസ്മിൻ്റെ കൂടെ നിന്നിട്ടാണെങ്കിലും ഇനി ജാസ്മിന് ഓപ്പോസിറ്റ് നിന്നിട്ടാണെങ്കിലും ആരെങ്കിലും ഒരാൾ ഗെയിം കളിക്കാൻ നിൽക്കുകയാണെങ്കിൽ അത് വലിയൊരു കണ്ടൻറ്റാണ് അവിടെ. ഇനിയിപ്പോൾ ഫ്രണ്ട്ലി ആയിട്ടാണെങ്കിലും നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണെങ്കിലും. അതോ ഇനി ഇങ്ങനെ hate spread ചെയ്യാൻ കാരണം അവളൊരു സാധാരണ വീട്ടിൽ നിന്ന് വന്ന ഒരു പാവപ്പെട്ടൊരു വീട്ടിൽ നിന്ന് വന്ന ഒരു കുട്ടി ഇങ്ങനെ വലിയൊരു biggboss ഹൗസിലൊക്കെ വരാൻ മാത്രം ആയോ എന്നുള്ള ആ ഒരു അസൂയ കാരണമാണോ ആളുകൾക്ക് ഇങ്ങനെ കത്താൻ കാരണം? ഞാൻ ആരുടെയും ഫാനൊന്നുമല്ല. നമുക്ക് ഒരാളുടെ കഴിവ് കണ്ടാൽ അതിനെ അപ്രീഷിയേറ്റ് ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. എന്തായാലും ജാസ്മിന് വിന്നർ ആവട്ടെ എന്ന് തന്നെ ഞാനിപ്പോൾ ആശംസിക്കുന്നു.